നല്ല മുടി പല ഘടകങ്ങൾ ഒത്തിണങ്ങിയ ഒന്നാണ്. പാരമ്പര്യം മുതൽ മുടി സംരക്ഷണം വരെ ഇതിൽപ്പെടുന്ന ഘടകങ്ങളാണ്. നല്ല മുടിക്ക് തടസ്സം നിൽക്കുന്ന പല ഘടകങ്ങളുമുണ്ട്. ഇതിൽ തലയിൽ ഒഴിക്കുന്ന വെള്ളം വരെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. നല്ല മുടിക്ക് പല പ്രകൃതിദത്ത വഴികളുമുണ്ട്. കൃത്രിമ വഴികൾ ഇതിന് ഗുണം ചെയ്യുകയില്ല. മുടി വളർത്തുന്നു എന്ന് അവകാശപ്പെട്ട് വരുന്ന എണ്ണകൾ അടക്കം ചിലതെങ്കിലും ദോഷം വരുത്തുകയുള്ളൂ. കാരണം കെമിക്കലുകൾ തന്നെ. ഉലുവ ആയുർവേദത്തിൽ മുടി വളരാൻ സഹായിക്കുന്ന ഒന്നാണ്. ഉലുവ വറുത്ത് പൊടിക്കുക. ഇത് വെള്ളത്തിൽ കലക്കി മുടിയിൽ തേച്ച് പിടിപ്പിക്കാം. മുടി വളരാൻ ഇത് ഏറെ നല്ലതാണ്. ഉലുവ വെള്ളത്തിലിട്ട് കുതിർത്തി തേക്കുന്നതും തൈരിൽ കലക്കി തേക്കുന്നതുമെല്ലാം ഗുണം ചെയ്യും. ഇരട്ടി മധുരം, പാൽ, കുരുമുളക്, ചെറുനാരങ്ങയുടെ കുരു എന്നിവ ചേർത്തരച്ച് തലയിൽ പുരട്ടുന്നത് മുടി കൊഴിഞ്ഞു പോകുന്നിടത്ത് നിന്ന് വീണ്ടും വളർന്നു വരാൻ സഹായിക്കും. ഇതും ആയുർവേദ പ്രകാരം മുടി വളരാൻ സഹായിക്കുന്ന ഒന്നാണ്. കറ്റാർവാഴ ജെൽ. കറ്റാർവാഴ മുടിയുടെ പല പ്രശ്നങ്ങൾക്കും വളരെ നല്ലൊരു മരുന്നാണ്. അര കപ്പ് കറ്റാർവാഴ ജെൽ, മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, രണ്ട് ടേബിൾ സ്പൂൺ തേൻ എന്നിവ മുടിയിൽ തേക്കുക. ഇത് മുടിയിൽ തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂർ കഴിയുമ്പോൾ കഴുകിക്കളയാം. ഇത് മുടി വളരാൻ ഏറെ നല്ലതാണ്. കാൽ കപ്പ് കറ്റാർവാഴ ജ്യൂസിൽ ഒരു നുള്ള് ജീരകമിട്ട് ദിവസവും മൂന്ന് തവണ കുടിക്കുക. ജ്യൂസിന് പകരം ഒരു ടേബിൾ സ്പൂൺ കറ്റാർവാഴ ജെല്ലായാലും മതി. നെല്ലിക്ക. നെല്ലിക്ക മുടി വളരാൻ ഏറെ നല്ലതാണ്. നെല്ലിക്ക ഉണക്കി പൊടിച്ച് ഇളം ചൂടുവെള്ളത്തിൽ കലക്കി തലയിൽ പുരട്ടാം. അല്പം കഴിഞ്ഞ് കഴുകിക്കളയാം. നെല്ലിക്ക ജ്യൂസ് തലയിൽ പുരട്ടുന്നതും നല്ലതാണ്. നെല്ലിക്ക പൊടി, തൈര്, മൈലാഞ്ചി പൊടി, ബ്രഹ്മിപ്പൊടി എന്നിവ കലക്കി ഹെയർ മാസ്കായി ഉപയോഗിക്കുന്നതും ഏറെ ഗുണകരമാണ്. നെല്ലിക്ക കഴിക്കുന്നതും മുടി കൊഴിച്ചിൽ തടയും, മുടി വളർച്ചയെ സഹായിക്കും. ഇതിൽ വൈറ്റമിൻ സി, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ ധാരാളമുണ്ട്. ബ്രഹ്മി. ബ്രഹ്മിയാണ് മുടി വളരാൻ സഹായിക്കുന്ന മറ്റൊരു വഴി. ബ്രഹ്മി പൗഡർ, നെല്ലിക്ക പൊടി, അശ്വഗന്ധ പൗഡർ എന്നിവ തുല്യ അളവിലെടുത്ത് തൈരിൽ കലക്കി മുടിയിൽ പുരട്ടുക. അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയാം. ഇതും മുടി വളരാൻ നല്ലൊരു വഴിയാണ്. വെളിച്ചെണ്ണ. മഹാഭൃംഗരാജ്, നെല്ലിക്ക, ആർണിക്ക, എള്ള്, ബദാം, ബ്രഹ്മി തുടങ്ങിയവയുടെ എണ്ണ ലഭ്യമാണ്. ഇവയെല്ലാം ചേർത്ത് വെളിച്ചെണ്ണയും ചേർത്ത് കലർത്തി മുടിയിൽ തേച്ച് പിടിപ്പിക്കുന്നത് ഗുണം ചെയ്യും. ചെറുതായി ചൂടാക്കി വേണം തലയിൽ തേച്ച് പിടിപ്പിക്കാൻ. അരമണിക്കൂർ ശേഷം കഴുകാം. ഇവയെല്ലാം മുടി വളരാൻ സഹായിക്കുന്ന ആയുർവേദ വഴികളാണ്.
ശിക്കക്കായി പൗഡർ. മുടി വളരാനുള്ള ആയുർവേദ വഴിയാണ് ശിക്കക്കായി പൗഡർ. ഇത് വെള്ളത്തിൽ കലക്കി തലയിൽ പുരട്ടാം. ശിക്കക്കായ പൗഡറാക്കി ഉപയോഗിച്ചാലും മതിയാകും. ഇതാകുമ്പോൾ തീർത്തും ശുദ്ധമാകും. ആര്യവേപ്പ്. ആര്യവേപ്പില മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഒന്നാണ്. ആര്യവേപ്പില ഒരു പിടി പറിച്ച് വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. ഇത് ചൂടാറണം. കുളി കഴിഞ്ഞ് അവസാനം ഈ വെള്ളം കൊണ്ട് തല കഴുകുക. പിന്നെ വേറെ വെള്ളം ഒഴിക്കരുത്. ഇത് മുടി വളരാൻ സഹായിക്കും. ആര്യവേപ്പില അരച്ച് തലയിൽ പുരട്ടുന്നതും നല്ലതാണ്. താരനുള്ള നല്ലൊരു പ്രതിവിധി കൂടിയാണ് ആര്യവേപ്പില. അശ്വഗന്ധ നെല്ലിക്ക പൊടി. തുല്യ അളവിൽ അശ്വഗന്ധ പൗഡർ, നെല്ലിക്ക പൊടി എന്നിവയെടുത്ത് വെള്ളത്തിൽ കലക്കി തലയിൽ പുരട്ടാം. അരമണിക്കൂർ കഴിയുമ്പോൾ കഴുകിക്കളയാം. ചില പ്രത്യേക ഭക്ഷണങ്ങൾ. ചില പ്രത്യേക ഭക്ഷണങ്ങൾ കഴിക്കുന്നതും മുടി വളരാൻ സഹായിക്കുന്ന ആയുർവേദ വഴിയാണ്. രാവിലെ ഒരു ടേബിൾ സ്പൂൺ വെള്ള എള്ള് കഴിക്കാം. ഇത് മഗ്നീഷ്യം, കാൽസ്യം എന്നിവയുടെ നല്ല ഉറവിടമാണ്. മുടി വളർച്ച വർദ്ധിക്കും. ദിവസവും തൈര് കഴിക്കുന്നത് മുടി വളർച്ചയ്ക്ക് ഗുണകരമാണ്. മുടി കൊഴിച്ചിൽ കുറയ്ക്കുകയും ചെയ്യും. ക്യാരറ്റ്, ലെറ്റൂസ്, ചീര എന്നിവയുടെ ഫ്രഷ് ജ്യൂസ് കുടിക്കുന്നത് മുടി കൊഴിച്ചിൽ തടയാൻ നല്ലതാണ്. സർവാംഗാസനം. ശരീരത്തിന്റെ ഗുരുത്വാകർഷണം വിപരീത ദിശയിലാക്കുന്നത് മുടിവളർച്ചയെ സഹായിക്കുമെന്ന് ആയുർവേദം പറയുന്നു. സർവാംഗാസനം പോലെയുള്ളവ തലയിലേക്കുള്ള രക്തപ്രവാഹം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.